Malappuram എന്ന് പേര് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് പ്രത്യേക അസുഖങ്ങൾ വരാറുണ്ട്. സഖാവ് വി എസ് അച്യുതാനന്ദൻ മുതൽ ഇങ്ങോട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നേരത്തെ RSSകാരനും BJPക്കാരനും തുടങ്ങി വെച്ചത് പിന്നീട് CPMകാരനും ഇടതുപക്ഷ മുന്നണിക്കാരനും അത് ഏറ്റെടുത്ത് പാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോ ഗതാഗത വകുപ്പ് മന്ത്രി ഇത്രയും ഒരു അതീവ ഗുരുതരമായ ഒരു ആരോപണം ഒരു ജില്ലയിലെ ജനങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ജുഗുപ്സാവഹമാണ്, എതിർക്കപ്പെടേണ്ടതാണ്. ഇത് അംഗീകരിക്കാൻ നിവൃത്തിയില്ല. ഗതാഗത വകുപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും കുറെ വർഷങ്ങളായി ഭരിക്കാനറിയാത്ത ആളുകളുടെ കൈകളിൽ ഇതിന്റെ ഭരണയന്ത്രം കിട്ടിയതിന്റെ ഫലമാണ് ഈ ദുര്യോഗം ഈ വകുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. അതിനെ കുറ്റപ്പെടുത്തേണ്ടത് malappuram ജില്ലയിലെ സാധാരണക്കാരായ മനുഷ്യരെയല്ല, ഈ ഭരണം നിർവഹിച്ച ആളുകളെയാണ്. അല്ലെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി നീതിപൂർവമല്ലാത്ത, പ്രായോഗികമല്ലാത്ത, ശാസ്ത്രീയമല്ലാത്ത കാര്യങ്ങളുമായി മുന്നോട്ട് വരുന്ന പുതിയ ഭരണ നിർവഹണ ആളുകൾ തന്നെയാണ്. അതിന്റെ ഉത്തരവാദിത്വം malappuram ജില്ലയിലെ ജനങ്ങളുടെ തലയിലിട്ട് രക്ഷപ്പെടാമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി കരുതുന്നതെങ്കിൽ അത് വിഡ്ഢിത്തമാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഗതാഗത വകുപ്പിൽ 2-3 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന വലിയ കാര്യങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഒരു MLAയും മേയറും അടങ്ങുന്ന ഒരു കുടുംബം ഗതാഗത വകുപ്പിനെ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, അത് സംബന്ധിച്ച് കേരളീയ സമൂഹത്തിലുണ്ടായ അഭിപ്രായങ്ങൾ, ഇതൊക്കെ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ തെറ്റായ നിലപാടുകളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു മാർഗമായി ഈ മലപ്പുറത്തിനെതിരെയുള്ള പ്രസ്താവന ഉപയോഗപ്പെടുത്താൻ കഴിയുമോ എന്ന് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി പരിശോധിക്കുന്നുണ്ടോ എന്നറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും KSRTCയിലും ഗതാഗത വകുപ്പിലുമൊക്കെ ബഹുമാനപ്പെട്ട ഈ മന്ത്രി ചാർജ് എടുത്തത് മുതൽ പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കുരുക്കിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ദുർഭരണമാണ് നടക്കുന്നത്. അത് മറച്ചു വെക്കാൻ ഏതെങ്കിലും പ്രദേശത്തെയോ ജനങ്ങളെയോ അവഹേളിച്ചതുകൊണ്ട്, അപഹസിച്ചതുകൊണ്ട് പ്രയോജനമില്ല എന്ന് മാത്രമല്ല, ഈ ജനങ്ങൾ മന്ത്രിയെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട് ജനങ്ങൾക്ക് എന്നതുകൂടി ഇതിലെ വലിയൊരു കാര്യമാണ്. ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹത്തിന്റെ തെറ്റായ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം എന്ന് malappuram ജില്ലയിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ആവശ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇത്തരം നിലപാടുകൾക്കെതിരെ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങും എന്നതും ഉറപ്പാണ്. അതുകൊണ്ട് ഭരണം നിർവഹിക്കുന്നവർ, ഭരണാധികാരം കൈയാളുന്നവർ സ്വബുദ്ധിയോടെ പ്രവർത്തിക്കുന്നവരായിരിക്കണം എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.